To YouTube channel. ഇത്ര രാവിലെ എന്തിനാ എണീറ്റ് ഇതാക്കിയേ? ട്രെയിന് ഒരു സ്ഥലം വരെ പോവുക. ട്രെയിന് വന്ന് അങ്ങ് അതിൽ കയറി പോവാൻ കേട്ടോ. കോഴിക്കോടാണ് ട്രെയിന് കയറിയത്. അങ്ങ് ഞാനും താട്ടനും ആദ്യമായിട്ടാണ് പോണ ട്രെയിൻ. അപ്പം അങ്ങ് തോനേരെ കളിച്ചിട്ടോ. അമ്മച്ചനും മാമനും മാമിയും എല്ലാവരും ഉണ്ട്. ട്രെയിന് കയറിയിട്ട് അങ്ങ് അടിച്ച് പൊളിച്ച് മുകളിൽ കയറി താഴ്ത്തി കയറി മുകളിൽ കയറി താഴ്ത്തി കയറി അങ്ങനെയായിരുന്നു. ട്രെയിന് നല്ലപോലെ കളിച്ച് കുട്ടി അതിന്റെ മേലേക്ക് കയറിയാൽ അങ്ങ് ചെയ്തിനെ. അതേപോലെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് താട്ടനൊക്കെ എണീച്ച് വരുമ്പോൾ താട്ടൻ പിന്നെ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ അങ്ങ് MOOKAMBIKA railway സ്റ്റേഷനിലെത്തി. അങ്ങ് രാവിലെ തന്നെ കുളിച്ച് മാറ്റി വരിയിലിരുന്നപ്പോൾ തോനെ ആൾക്കാരായിരുന്നു. അപ്പോൾ അങ്ങൊക്കെ ഇങ്ങനെയൊക്കെ കയറി വരിയിൽ നിന്നത്. ഇങ്ങോട്ട് വരി കഴിഞ്ഞപ്പോൾ അങ്ങ് വരിയിൽ നിന്നപ്പോൾ എന്തൊരു മഴ. ഇങ്ങോട്ട് അങ്ങനെ വേഗം പ്രാർത്ഥിച്ച് പോന്നു. ഞാനും പാറു ഒന്ന് അറിയിലെ എത്തി. അമ്പലത്തിക്കാ പോയെ. അന്ന് തൊഴുത് പ്രസാദം വാങ്ങാൻ പോയപ്പോൾ ഒരു കിടയിൽ വെച്ച് തലയിൽ വെച്ചിട്ടോ ഇങ്ങ് പ്രാർത്ഥിച്ച് അങ്ങനെ തൊഴുത് ഞങ്ങൾ തോനേരം ചുറ്റി കറങ്ങി. പിന്നെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് ഇഷ്ടപ്പെട്ടു. ഒന്ന് കുട്ടി അന്ന് ഞങ്ങൾ അന്ന് ഫോട്ടോ എടുത്തു. കുട്ടിക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് ഞങ്ങൾ പിന്നെ താട്ടനും ഞാനും ഒരേ രസമാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അന്ന് പാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് അങ്ങ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗതമതിന് അമ്പലത്തിക്ക് പോയി. ഞങ്ങൾ ഒന്ന് പിന്നെ പ്രാർത്ഥിച്ച് വഴിയിലൊക്കെ നിന്ന് അവിടെ ഇങ്ങോട്ട് പോന്ന്. പിന്നെ അങ്ങനെ ഉടുപ്പിക്ക് പോയി. പിന്നെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. വരിയിൽ നിന്നിട്ട് തോനേരം വരിയിൽ നിന്നിട്ട് തൊഴാൻ തുടങ്ങിയത്. കുളം പിന്നെ രണ്ട് തോണിനെ അങ്ങനെ കണ്ട്. പുറത്തല്ല അങ്ങ് മീനൊക്കെ കണ്ടിട്ടില്ല. അങ്ങ് വേഗം പോന്ന് ട്രെയിനിൽ കയറി. ഇത് പറഞ്ഞ മുത്തശ്ശിയാണ് കേട്ടോ. കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയിട്ട് അങ്ങനെ അച്ഛ കാറ് കൊണ്ടുവരാൻ പോയത്. അപ്പൊ കാറ് കൊണ്ടുവന്ന് അങ്ങ് ഭക്ഷണം കഴിച്ച് അന്ന് വീട്ടിലേക്ക് പോയി. അത്ര നല്ല രസമുണ്ടായിരുന്നു. ഞാനും താട്ടനും പാറും അമ്മയും അച്ഛനും മാമനും എല്ലാവരും സുഖമായി പോന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, മറക്കാതെ.